നോർമലി ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ആം, ദിവസവും മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അല്ലേ? നമുക്ക് motivation വളരെ അത്യാവശ്യം. ഒരു പിന്നിൽ നിന്നുള്ള ഒരു ഊർജം, പുഷ് എന്നൊക്കെ പറയുന്നില്ല, അത് നമുക്ക് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇവിടെ നമുക്കിന്ന് മനസ്സിലാക്കാം, ഈ മോട്ടിവേറ്റഡ് ആയിരിക്കുക എന്ന് പറയുന്നത് ഒരു തരം ട്രെയിനിങ് പോലെയാണ്. ആക്ച്വലി മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിനെ കൃത്യമായ ചില ശീലങ്ങളിലൂടെ പോസിറ്റീവായിട്ടുള്ള ആ ഒരു കാര്യത്തെ നിലനിർത്താനായിട്ട് നമുക്ക് motivation ധാരാളമായി സഹായിക്കും. ഇന്ന് മനസ്സിലാക്കുന്നത് law of attraction ഉം സൈക്കോളജിയും അടിസ്ഥാനമാക്കിയിട്ടുള്ള ദിവസവും motivation നിലനിർത്താൻ സാധിക്കുന്ന ചില ലളിതമായിട്ടുള്ള ഒന്ന് രണ്ട് പോയിന്റ്സ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഓക്കെ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫസ്റ്റ് നമ്മൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യമാണ് early morning first day start ചെയ്യണമെന്ന് തന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക. അത് നിങ്ങൾക്കറിയാം, അത് നിങ്ങൾക്കറിയാം എന്താണ്, എന്തുകൊണ്ടാണ് ഇത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം.
അതാ പറഞ്ഞ വീട്ടില്.
ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ് ചെയ്യുക എന്ന് പറയുന്നത് കണ്ണ് തുറന്നാൽ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള അറ്റ്ലീസ്റ്റ് ഒരു അഞ്ച് കാര്യമെങ്കിലും ഒന്ന് ഓർത്തിട്ട് ആ കാര്യങ്ങളെക്കുറിച്ച് നന്ദിയുള്ളവരാവണം. ഉം. മനസ്സിലാവുന്നുണ്ടോ? സോ എനിക്ക് നല്ലൊരു കുടുംബമുണ്ട്, ഇന്ന് എനിക്ക് നല്ലൊരു ദിവസമാണ്, ഞാൻ ആ, നല്ല ആരോഗ്യവാനാണ്, ഇ- ഇന്നിങ്ങനെ പലതരത്തിലുള്ള കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റും നമ്മൾ ഗ്രേറ്റ്ഫുൾ ആവാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ പരാതി പറയുന്ന മനസ്സിൽ ഒരിക്കലും motivation ഉണ്ടാവില്ല. പരാതികൾ പറയുന്ന മനു- മ- ഇത് മനസ്സിൽ ഒരിക്കലും motivation ഉണ്ടാവില്ല. പക്ഷേ നന്ദിയുള്ള മനസ്സിലാണെങ്കിൽ എപ്പോഴും ഒരു ഊർജ്ജം ഉണ്ടാവും, ഒരു ഉന്മേഷം ഉണ്ടാവും, ഒരു സന്തോഷം ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ ഫസ്റ്റ് നമ്മൾ പറയുന്നു, ആ ഗ്രാറ്റിറ്റ്യൂഡ് എപ്പോഴും പ്രാക്ടീസ് ചെയ്യുക, എന്നിട്ട് അതിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് നോക്കുക. രണ്ടാമത്തത്, നിങ്ങൾ ചോദിക്കുക നിങ്ങളോട് എപ്പോഴും വൈ, ഒരു വൈ, എന്തിന് എന്ന സംഭവം എപ്പോഴും നിങ്ങൾ കണ്ടെത്തണം. നിങ്ങൾ എന്തിനാണ് ഈ ജോലി ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്തിനാണ് ഇത് പഠിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് എന്തിനാണ് ഈ കാര്യം ചെയ്യുന്നത്. ആ, അതിൻ്റെ ഒരു അവസാനം എപ്പോഴും എൻഡ് റിസൾട്ട് എന്ന് പറയും. നിങ്ങൾക്ക് കിട്ടാൻ പോകുന്ന ഒരു വലിയ സന്തോഷമുണ്ടല്ലോ, അതെന്താണ്, എന്തിനാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതെപ്പോഴും ഓർക്കും തോറും നിങ്ങളുടെ ലക്ഷ്യം വളരെ പെട്ടെന്ന് നേടിയെടുക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും. അതിൽ വ്യക്തതയുണ്ടെങ്കിൽ, ക്ലാരിറ്റി ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് ചെയ്തു തീർക്കാൻ മടിയും ഉണ്ടാവൂല. Hope you understand. So എപ്പോഴും ഓൾവേസ് ആസ്ക് വൈ, വൈ, എന്തിന്, എന്തിന്, എന്തിനെന്ന് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുക. ഏത് കാര്യം ചെയ്യുമ്പോഴും എന്തിനെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ മോസ്റ്റ് ഓഫ് the എല്ലാ സക്സസ്ഫുൾ പീപ്പിളിൻ്റെ കയ്യിലൊരു സാധനം ഉണ്ടാവും. മൂന്നാമത്തെ point, to do list. To do list. Okay, തലേ ദിവസം തന്നെ അല്ലെങ്കിൽ അന്ന് രാത്രി നിങ്ങൾ കിടക്കുന്ന ആ രാത്രി, രാവിലെ ഇനി രാത്രിയും പറ്റിയില്ല, അല്ലെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ എന്ത് ചെയ്യും, അന്നത്തെ ദിവസം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണോ അത് നിങ്ങൾ എഴുതി രേഖപ്പെടുത്തും. അത് ലിസ്റ്റിൽ തയ്യാറാക്കി വെക്കും. എന്നിട്ട് ഓരോന്നും നിങ്ങൾ അച്ചീവ് ചെയ്ത് കഴിയുമ്പോൾ ടിക്കിടുമ്പം കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത് ചെയ്യുന്ന ആൾക്കാർക്ക് മനസ്സിലാവുള്ളൂ എന്താണെന്ന്. ടു do list, ഈ ടു do list prepare ചെയ്യുന്ന ആളുടെ ഏറ്റവും വലിയ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ സംഭവം നമ്മൾ അച്ചീവ് ചെയ്ത് ടിക്കിടുമ്പം കിട്ടുന്ന ഒരു ഡോപ്പമിൻ ഇൻക്രീസിങ് ഉണ്ട്, ഒരു ഒരു പീക്ക്. ഓ my God, ഇത് ഞാൻ ഇന്ന് പൂർത്തീകരിച്ചു, സക്സസ്ഫുൾ ആക്കി. ഇന്നലെ വരെ ഞാൻ മടിയനായിരുന്നു, ഇന്ന് ബട്ട് സംതിങ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യും, ചെറുതിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും, അത് തന്നെ നിങ്ങൾക്ക് വലിയൊരു മാറ്റം ഉണ്ടാക്കും. അപ്പൊ ഇന്ന് നമ്മൾ സംസാരിച്ചത് ഏറ്റവും പ്രധാനപ്പെട്ട motivation എപ്പോഴും നിലനിർത്താൻ പറ്റുന്ന തരത്തിലുള്ള മൂന്ന് കാര്യങ്ങൾ, നാല് കാര്യങ്ങൾ, അത് മൂന്ന് കാര്യം ചെയ്യുക. ഗ്രാറ്റിറ്റ്യൂഡ് മെയിൻറ്റെയിൻ ചെയ്യുക, രണ്ടാമത്തത് ടു do list തയ്യാറാക്കുക, മൂന്നാമത്തത് വൈ, എന്തിന്, ആ ഓൾവേസ് ആസ്ക് വൈ, എന്തിന് എന്തിന് എന്തിന്, അത് എന്തിനു വേണ്ടിയിട്ടാണ് എന്ന് നോക്കുക. ആൻഡ് ഫൈനലി ഒരു പോയിന്റ് കൂടെ പറഞ്ഞ് വൈൻഡ് അപ്പ് ചെയ്യാം. ഫൈവ് സെക്കൻഡ് റൂൾ എപ്പോഴും ഇംപ്ലിമെന്റ് ചെയ്യുക ലൈഫിൽ. ഫൈവ് സെക്കൻഡ് റൂൾ നിങ്ങൾക്കറിയാം. ഫൈവ് സെക്കൻഡ് റൂൾ എന്താണ്? എന്തെങ്കിലും ചെയ്യാനായിട്ട് നിങ്ങൾക്ക് മടി തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് മനസ്സിൽ അഞ്ച് നാല് മൂന്ന് രണ്ട് ഒന്ന് എന്ന് നിങ്ങൾ എണ്ണണം. എന്നിട്ട് വൺ എന്ന് പറഞ്ഞ് ആ തീർന്ന മുന്നേ അത് ആലോചിക്കാതെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം? എഴുന്നേൽക്കണം. ആ ജോലി ഒന്നീ ഫിനിഷ് ചെയ്യുക, അല്ലെങ്കിൽ ആ ജോലി സ്റ്റാർട്ട് ചെയ്യുക. എന്താണോ ആ സമയത്ത് നിങ്ങൾക്ക് ചെയ്തു തീർക്കാനുള്ള സംഭവം അത് ഒന്നും തന്നെ പുറത്തേക്ക് ആലോചിക്കാതെ എത്രയും വേഗം അത് ചെയ്തു തീർക്കാനുള്ള സ്റ്റെപ്പ് എടുക്കാനായിട്ട് സഹായിക്കുന്ന ഒരു ടൂളാണ് ഫൈവ് സെക്കൻഡ് റൂൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യാം. ഈ പറഞ്ഞ നാലഞ്ച് കാര്യങ്ങൾ, മൂന്നാല് കാര്യങ്ങൾ, അതുകൊണ്ട് ആ motivation എപ്പോഴും നിലനിർത്താനുള്ള കാര്യങ്ങൾ, ഈ മൂന്നാല് കാര്യങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കുക. നിങ്ങളുടെ motivation നിലനിർത്താൻ പറ്റും. നിങ്ങൾക്ക് എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്തു തീർക്കാൻ പറ്റും. Very very important. Okay, so ഇത്രയും കാര്യങ്ങൾ ഇന്ന് നമ്മൾ മനസ്സിലാക്കി ഇത് ഇംപ്ലിമെന്റ് ചെയ്യുക ലൈഫിൽ. ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യും, വെറും ചെറുതായിട്ട്, വലുതിലൊന്നുമല്ല. ജസ്റ്റ് നിങ്ങളിന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുന്ന ടു do list മൂന്നെണ്ണം തയ്യാറാക്കുന്നു. ഒന്ന്, ഞാൻ ഇന്ന് മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കും. അപ്പൊ അത് നോട്ടിൽ എഴുതാം, മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കും, ഫസ്റ്റ് ടു do list. രണ്ടാമത് ടു do list എന്ന് പറയുന്നത് അറ്റ്ലീസ്റ്റ് ഇന്ന് ഒരു ബുക്കിലെ ഒരു പേജെങ്കിലും ഞാൻ വായിച്ചിരിക്കും, രണ്ടാമത്തത്. മൂന്നാമത്തെ കാര്യം പറയുന്നു, ഇന്ന് ഞാൻ ഒരാളെ സഹായിച്ചിരിക്കും, മൂന്നാമത്തെ ടു do list. വൈകുന്നേരം കിടക്കാൻ പോണ മുന്നേ അല്ലെങ്കിൽ നിങ്ങൾ അത് വർക്ക് സ്പേസിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണൽ സ്പേസിൽ വരുമ്പം നിങ്ങൾ നോക്കും ടു do ലിസ്റ്റിൽ, ഇന്ന് ടു do list എന്തൊക്കെ ചെയ്തു, വാവ്, മൂന്നും ചെയ്തു ഞാൻ. ആ മൂന്ന് ആറാക്കണം, ആറ് ഒമ്പതാക്കണം, അതിനോടൊപ്പം ചെയ്യേണ്ട ആക്ടിവിറ്റിയും കട്ടിയാക്കണം.
ഓക്കെ, മൂന്ന് ലിറ്റർ വാട്ടറൊക്കെ പിന്നെ നമുക്ക് സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ടു do ലിസ്റ്റിൽ നിന്ന് മാറ്റി കുറച്ചുകൂടെ കട്ടിയുള്ള സംഭവം ചേർക്കുക. ജിമ്മിൽ പോകും, വർക്കൗട്ട് ചെയ്യും. അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഓയിലി ഫുഡ് കഴിക്കത്തില്ല, അല്ലെങ്കിൽ ഞാൻ ഇന്ന് നോൺ വെജ് കഴിക്കത്തില്ല, ഇന്ന് ഞാൻ വെജിറ്റേറിയൻ മാത്രമായിരിക്കും, ഇന്ന് ഇന്നത്തെ ദിവസം ഇന്ന് ഞാൻ ഒരാൾക്ക് ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കും, ഇന്ന് ഞാൻ ഒരാളോട് പോലും നെഗറ്റീവ് സംസാരിക്കത്തില്ല, നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുമായിട്ട് ഞാൻ ഇൻട്രാക്റ്റും ചെയ്യത്തില്ല, ഇന്ന് അല്പസമയം ഒരു അരമണിക്കൂറോളം ഞാൻ പ്രകൃതിയുമായിട്ട് ഇരുന്ന് കുറച്ചു നേരം സംസാരിക്കും, ഇന്ന് ഞാൻ അല്പനേരം കൂടുതൽ മെഡിറ്റേറ്റ് ചെയ്യും. സോ അപ്പോൾ എന്താണോ നമുക്ക് വേണ്ടത് അത് വളരെ വേഗം അപ്ഗ്രേഡ് ചെയ്യാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ് ഈ ഒരു സംഭവം. ഓക്കെ, എന്ത് motivation നിലനിർത്തണം. നമുക്ക് രണ്ട് തരത്തിലുള്ള motivation ഉണ്ട്. ഒന്ന് ഇന്റേണൽ മോട്ടിവേഷനും രണ്ട് എക്സ്റ്റേണൽ മോട്ടിവേഷനും. സോ എക്സ്റ്റേണൽ motivation മാത്രമല്ല നമുക്ക് വേണ്ടത്, ഇന്റേണൽ motivation കൂടെ നമുക്ക് വേണം. അതുകൊണ്ട് ദയവായി മനസ്സിലാക്കുക, ഇത് വിജയിച്ച ആൾക്കാരുടെ സീക്രട്സ് ആണ് പറഞ്ഞു തന്നെ. അപ്പം നിങ്ങൾക്കും വിജയിക്കണമെങ്കിൽ ഇത് ജസ്റ്റ് കോപ്പി ചെയ്താൽ മതി. ഇല്ല എങ്കിൽ വലത് ചെവി കൊണ്ട് കേൾക്കുക, ഇടത് ചെവി കൊണ്ട് കളയുക. നിങ്ങൾ എന്താണോ ചെയ്തുകൊണ്ടിരുന്നത് അത് തന്നെ ചെയ്യുക. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പോകുമ്പോഴും ഇത് തന്നെ ചെയ്യും. കാരണം പാറ്റേൺ ചേഞ്ച് ആവുന്നില്ല. നമ്മുടെ പാറ്റേൺസ് ചേഞ്ച് ആവണമെങ്കിൽ ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്ന സാധനം ഇന്ന് ചെയ്താൽ പാറ്റേൺസ് ചേഞ്ച് ആവില്ല. ഇന്ന് നമ്മൾ സംതിങ് ചേഞ്ച് ആയിട്ട് ചെയ്യണം. എന്തിനാ? ഗ്രോത്തിലേക്കുള്ള സംഭവം. ഓക്കെ, മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു, റൈറ്റ്?